Hi friends, welcome to Mallu Angler. ഇന്നത്തെ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ്ലി ഒരു സ്നേക്ക് ഹെഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട് കുറച്ച് സ്നേക്ക് ഹെഡ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് സ്നേക്ക് ഹെഡിനെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രോഗുകളെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ അത് ഉപയോഗിച്ചിട്ടുള്ള fishing. അപ്പോൾ ഇന്നത്തെ രണ്ട് ടോപ്പിക്കാണ്. അതായത് നമ്മൾ ഫ്രോഗുകളെ കുറിച്ച് കുറച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്നേക്ക് ഹെഡിനെ വേണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നമ്മൾ ഈ മീനിനെ സ്നേക്ക് ഹെഡ് സ്നേക്ക് ഹെഡ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുൾസൈ സ്നേക്ക് ഹെഡ് എന്നാണ് ഇവരെ കോമൺ ആയിട്ട് അറിയപ്പെടുന്നത്. പിന്നീട് ഇവരുടെ സയൻറ്റിഫിക് നെയിം നോക്കുകയാണെങ്കിൽ ചെന്ന മറുലിയസ് എന്നാണ് ഇവരുടെ സയൻറ്റിഫിക് ആയിട്ടുള്ള നെയിം. പക്ഷേ നമ്മൾ കോമൺ ആയിട്ട് പറയുമ്പോൾ എല്ലാത്തിനെയും സ്നേക്ക് ഹെഡ് സ്നേക്ക് ഹെഡ് എന്നാണ് പറയുന്നത്. നാട്ടിൽ നമ്മൾ ഇതിനെ ചെറുമീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ കുറച്ച് ഫ്രോഗിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ നേരെ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോയി നമുക്ക് കുറച്ച് സ്നേക്ക് ഹെഡിനെ പിടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണുക. അവസാനം വരെ കണ്ടിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നേരെ കിടക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ഫ്രോഗുകൾ. എൻ്റെ കയ്യിൽ ഫ്രോഗുകൾ വളരെ കുറവാണ്. എൻ്റെ കയ്യിൽ ലൂറുകളാണ് കുറച്ച് തോനുള്ളത്. ഫ്രോഗിൻ്റെ എണ്ണം ഇത്രയേ ഉള്ളൂ, 4 ഫ്രോഗുകൾ എൻ്റെ കയ്യിലുള്ളൂ. കാരണം ഞാൻ അധികം ഫ്രഷ് വാട്ടറിലേക്ക് പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഫ്രോഗൊന്നും മേടിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫ്രോഗിൻ്റെ റേറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 160 രൂപയുടെ റേഞ്ച്, 160 to 200 ആ ഒരു റേഞ്ചിലാണ് ഈ ഫ്രോഗിൻ്റെയൊക്കെ വില. ഈ ഒരു 3 ഫ്രോഗിനും ഒരു 160 200 ആ റേഞ്ചിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്ര വില വരുന്നുള്ളൂ. ഇതിനാണ് ഒരു 500 രൂപ റേഞ്ച് വരുന്നത്. ഇത് ബാർബിലസ് ഫ്രോഗാണ്. അപ്പോൾ ഇത്രയും ഫ്രോഗുകളാണ് ഞാനിന്ന് യൂസ് ചെയ്യുന്നത്. ഈ ഫ്രോഗിൽ വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. സൈക്കിൾ ബോൾസ് യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ബെയറിംഗ് ഇല്ലേ നമ്മുടെ, ആ ബെയറിങ് യൂസ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ചെറുതായിട്ടെങ്കിലും ഒരു വെയിറ്റ് ആഡ് ചെയ്താലേ നടക്കുള്ളൂ. വെയിറ്റ് ആഡ് ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ളത് വളരെ സ്ലീക്കായിട്ടുള്ള നല്ല ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബ്രൈഡാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ആഡ് ചെയ്യാതെ യൂസ് ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് അത്ര സ്ലീക്കായിട്ടുള്ളൊരു ബ്രൈഡല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അത്യാവശ്യം വെയിറ്റ് ഈ 3 ഫ്രോഗിൽ ഞാൻ വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഓവർ വെയിറ്റ് ആഡ് ചെയ്യരുത്, നമ്മൾ ചെറിയ തോതിൽ വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ബെയറിങ്ങിൻ്റെ ഉള്ളിലുള്ള ചെറിയ ബോൾസ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വെയിറ്റ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം സൈഡിലുള്ള ക്യാപ്പില്ലേ, ഈ ക്യാപ്പ് തെറിച്ച് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ക്യാപ്പ് തെറിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഞാൻ ഇതിനൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ 3 ഫ്രോഗിൻ്റെയും ബോട്ടം സൈഡിലുള്ള ആ ഒരു ക്യാപ്പ് ഞാൻ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോഗുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് fishing ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് fresh water fishing, snakehead fishing എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. പിന്നീട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രോഗ് സെലക്ട് ചെയ്യുമ്പോൾ ഏത് കളറ്, ഏത് ഡിസൈൻ ഫ്രോഗ് ചൂസ് ചെയ്യണം എന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഞാൻ അവരോട് പറയാറുള്ളത്, എൻ്റെ ഒരു തോന്നൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രോഗ് യൂസ് ചെയ്യുമ്പോൾ ഡിസൈനും കാര്യങ്ങളൊന്നും <laughs> ചൂസ് ചെയ്ത് നോക്കിയിട്ട് ഫ്രോഗ് ചൂസ് ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയനാണത്. കാരണം ഇപ്പോൾ ഈ ഒരു ഫ്രോഗ് ഉണ്ടല്ലേ, ഇതിന് പുറമെ നോക്കുകയാണെങ്കിൽ വളരെ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ബോട്ടം സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ കളറാണ്, ഇവിടെ മാത്രം ഒരു കളറും ഉണ്ട്. അപ്പോൾ ഈ പുറമേയുള്ള ഡിസൈനൊന്നും ഒരിക്കലും മീൻ ശ്രദ്ധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ മീനിന് കാണുന്നത് എന്തായിരിക്കും? ഈ ഒരു വെള്ള കളറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു ഫ്രോഗ് നോക്കുകയാണെങ്കിൽ മുകളിൽ ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിയിൽ നോക്കുകയാണെങ്കിൽ പ്യുവർ ബ്ലാക്ക് ആണ്. അപ്പോൾ ഈ ഫ്രോഗ് നോക്കുകയാണെങ്കിൽ മുകളിൽ നല്ല ഡിസൈനൊക്കെ ഉണ്ട്, റെഡ് കളർ ഉണ്ട്, അടിയിൽ പ്യുവർ ആയിട്ടുള്ള റെഡ് കളറാണ്. അപ്പോൾ നമ്മൾ ഫ്രോഗ് ചൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ഡിസൈനും കാര്യങ്ങളും ഒന്നും വേണമെന്നില്ല. കാരണം മീനൊന്നും അതൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മീനുകൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് വാട്ടറിലുള്ള അനക്കവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടായിരിക്കും മെയിനായിട്ട് മീനുകൾ സ്ട്രൈക്ക് ചെയ്യുന്നത്. പിന്നെ കളർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ വൈറ്റ്, ബ്ലാക്ക്, റെഡ് ഈ ഒരു കളർ ചിലപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ ഡിസൈനും കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ ഫ്രോഗ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ ബ്ലാക്ക് കളർ ഫ്രോഗിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന് സ്നേക്ക് ഹെഡ് fishing ചെയ്യുന്ന ആളുകൾ പറയുന്നുണ്ട്. ചില സ്ഥലത്ത് റെഡ്, ചില സ്ഥലത്ത് വൈറ്റ് കളർ, അങ്ങനെ സ്നേക്ക് ഹെഡ് fishing ചെയ്യുന്ന ആളുകൾ പല പല ഒപ്പീനിയനുകളും പറയുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ബ്ലാക്ക്, അതുപോലെ തന്നെ റെഡ്, ഗ്രീന്, അങ്ങനെയുള്ള കളേഴ്സിൻ ഒക്കെ പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സ് ആണെങ്കിലും അങ്ങനത്തെ കളേഴ്സ് മാത്രം ചൂസ് ചെയ്യുക. വെറുതെ ഇതുപോലെ ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഫ്രോഗ് ചൂസ് ചെയ്യാണ്ടിരിക്കരുത്. പിന്നെ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ഫ്രോഗ് ലൂറിൽ മാത്രമാണ് സ്നേക്ക് ഹെഡിനെ പിടിക്കാൻ പറ്റുക എന്നുള്ളത്. നമ്മുടെ ചാനൽ കാണുന്നത് ഒരു 90% ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു തോന്നൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്നേക്ക് ഹെഡിനെ പിടിക്കാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫ്രോഗ് മാത്രമാണെന്നാണ് അവരുടെ ഒരു തോന്നൽ. പക്ഷേ അത് തെറ്റായ ഒരു ധാരണയാണ്. പക്ഷേ നമ്മുടെ ഫ്രോഗിൽ മാത്രമല്ല, നമുക്ക് ലൂർ ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ സ്പിന്നേഴ്സ് യൂസ് ചെയ്തിട്ടും പിന്നെ നമുക്ക് ടോപ്പ് വാട്ടർ ലൂസ് ഉപയോഗിച്ചിട്ടും ഒക്കെ നമുക്ക് സ്നേക്ക് ഹെഡ് വെറൈറ്റീസിനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ലൊക്കേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോഗും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രോഗ് എവിടെയും ഉടക്കി പോകാനുള്ള സാധ്യത കുറവാണ്. കമ്പയർ ചെയ്യുമ്പോൾ, ലൂറുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഉടക്കുന്നതിനുള്ള സാധ്യത കുറവാണ്. കാരണം ഇവരുടെ ഹുക്ക് കണ്ടില്ലേ, ഇത് ഇങ്ങനെ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ ഹുക്ക്. നമ്മുടെ ലൂറിൻ്റെ ഹുക്കൊക്കെ ആണെങ്കിൽ താഴേക്ക് ഇങ്ങനെ ട്രിപ്പിൾ ഹുക്കായിട്ട് താഴേക്ക് നിൽക്കും. അപ്പോൾ ഈ ഒരു ഫ്രോഗ് ഉപയോഗിക്കുന്ന വയലിലൊക്കെ നമ്മൾ ലൂറ് കൊണ്ടുപോയി കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാസ്റ്റ് ചെയ്ത് മാത്രമേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ, തിരിച്ചെടുക്കാൻ ലൂറുണ്ടാവില്ല, അവിടെ എവിടെയെങ്കിലും ഉടക്കി നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഫ്രോഗുകൾ നമ്മൾ പാടങ്ങളും കാര്യങ്ങളും, അതായത് ഒരുപാട് പായലും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ലൊക്കേഷനിൽ നമ്മൾ ഫ്രോഗ് ഉപയോഗിക്കാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം അത് തന്നെയാണ്. പിന്നെ ഈ പായലും കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിൽ മീനുകൾ ഏറ്റവും കൂടുതൽ ആഹാരമാക്കുന്നത് ഇതുപോലുള്ള ഫ്രോഗ്, അതുപോലെ തന്നെ തുമ്പി, പാറ്റ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് ഇത്തരത്തിലുള്ള ഫ്രോഗുകൾ നമ്മൾ സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് വിചാരിച്ചിട്ട് സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് ഈ ഫ്രോഗും കാര്യങ്ങളും മാത്രമല്ല, നമുക്ക് സ്പിന്നേഴ്സ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ലൂറുകൾ യൂസ് ചെയ്യാം, ടോപ്പ് വാട്ടർ ലൂർസ് യൂസ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് സ്നേക്ക് ഹെഡിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരിക്കലും വിചാരിക്കരുത് നമ്മുടെ ഫ്രോഗ് യൂസ് ചെയ്തിട്ടാണ് മാത്രമാണ് നമ്മൾ സ്നേക്ക് ഹെഡിനെ പിടിക്കുന്നത് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫ്രോഗിനെ കുറിച്ച് ചെറുതായിട്ട് എനിക്ക് പറയാനുള്ളത്. ഫ്രോഗിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ വീഡിയോയുടെ മേലെ കാണുന്ന ആ ഒരു ലിങ്ക് യൂസ് ചെയ്തിട്ട് ഫ്രോഗിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകാം. നമ്മുടെ Jithu bro and Mrinal bro നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവരെ കൂടെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് നേരെ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകാം. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളി fishing ചെയ്യാം. മേടിച്ചാ ഈശ്വരാ. ഓക്കെ ജിത്തു ബ്രോ ഹായ്. അപ്പോൾ നമ്മുടെ ജിത്തു ബ്രോയ്ക്ക് നമ്മുടെ ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുകയാണ്, സ്നേക്ക് ഹെഡ്. ജിത്തു ബ്രോ ഏത് ഫ്രോഗാണ് യൂസ് ചെയ്തത്? ഷുവർ ക്യാച്ചിൻ്റെ ഫ്രോഗാണ് ജിത്തു ബ്രോ യൂസ് ചെയ്തത്. ചെറിയ ഫ്രോഗല്ലേ? ഷുവർ ക്യാച്ച് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ചെറിയ ഫ്രോഗാണ് യൂസ് ചെയ്തത്. വളരെ ഗ്രാം കുറഞ്ഞിട്ടുള്ളൊരു ഫ്രോഗാണ്. ഓക്കെ, ഇനി നമുക്ക് ഹുക്ക് റിമൂവ് ചെയ്യാം. പ്ലെയറുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ യൂസ് ചെയ്ത ഫ്രോഗ്, ഷുവർ ക്യാച്ചിൻ്റെ ഫ്രോഗാണ്, ചെറിയ ഫ്രോഗാണ്. അപ്പോൾ ഫ്രോഗൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്ലെയറോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത മീനിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. ആ ഉണ്ട് ഉണ്ട്.
പോരട്ടെ പോരട്ടെ പോരട്ടെ. നമ്മുടെ കാസ്റ്റിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് വത്തക്ക കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ജിത്തു ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ്?